ഈ മൈക്കിന്റെ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ചെറായി നിവാസികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ ദേശത്തോടുള്ള ദൈവത്തിന് നിങ്ങളെ അറിയിക്കാനുള്ള ഒരു സ്നേഹ സന്ദേശവുമായിട്ടാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നുള്ള ദൈവിക സന്ദേശത്തിന്റെ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഇവിടെ പങ്കുവച്ചതായ ദൈവരാജ്യത്തിന്റെ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. എന്നാൽ 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് താൻ നടന്നുപോയ പലസ്തീന്റെ ദേശങ്ങളിൽ താൻ പങ്കുവച്ചതായ ദൈവരാജ്യത്തിന്റെ സുവിശേഷം അത് ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്ത് നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം ആഗതമാകും. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി അതെ സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത, പ്രത്യാശയില്ലാത്ത ഈ സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ യഥാർത്ഥമായ സന്തോഷവും സമാധാനവും പ്രത്യാശയും കണ്ടെത്തുവാനായിട്ട് നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തിലേക്ക് ഒരു പദ്ധതിയുണ്ട്. അതെങ്ങനെയെന്ന്, എന്താണെന്ന്, ആ ദൈവരാജ്യത്തിന്റെ സന്ദേശം എന്താണെന്ന് തുടർന്നുള്ള സമയങ്ങളിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ തുടർന്നുള്ള നിമിഷങ്ങളിൽ മാറ്റിമറിക്കും. ദയവായി നിങ്ങളുടെ സമയങ്ങൾ ഞങ്ങൾ ചോദിക്കുകയാണ്. അതിനുമുമ്പായി മനോഹരമായ രാജ്യത്തിന്റെ സന്ദേശം, നിങ്ങളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അത് നിങ്ങളോട് പങ്കുവയ്ക്കും. അത് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ഇടയായി തീരും. ദയവായി തുടർന്നുള്ള സമയങ്ങളിൽ മനോഹരമായ ഗാനം ശ്രവിക്കുവാനായിട്ട് നിങ്ങളെ ഞങ്ങൾ
മോക്ഷമഴിയേ യാത്രയിനേറെ ഘോരമരുഭൂവിൽ യേശു തണലേകി.
മഹിതമാം വഴിയിലേ, മഹിതമാം വഴിയിലേ, തിരുസഭാ പഥികരേ, മോക്ഷവഴിയേ യാത്രയിലേറെ, മോക്ഷവഴിയേ യാത്രയിലേറെ, മഹിതമാം വഴിയിലേ തിരുസഭാ പഥികരേ, മോക്ഷവഴിയേ യാത്രയിലേറെ, മോക്ഷവഴിയേ യാത്രയിലേറെ. മോഹം തകർന്നു വീഴുമ്പോൾ, ദീപം പൊലിഞ്ഞു പോകുമ്പോൾ, പ്രാണൻ പിടഞ്ഞു കേഴുമ്പോൾ, പാപം കുമിഞ്ഞു കൂടുമ്പോൾ, യേശു മഹേശനീ വഴി തീർത്ഥം പകർന്നു പോകവേ, സുഭഗമോഹനമാകും സുഹൃത ജീവിതമേകും. മഹിതമാം വഴിയിലേ തിരുസഭാപതികരേ, മോക്ഷവഴിയേ യാത്രയിലേറെ, മോക്ഷവഴിയേ യാത്രയിലേറെ.
ഭാരം ചുമന്നു പോകുമ്പോ, ദേഹം തളർന്നു വീഴുമ്പോ, നാഥൻ പകർന്ന വചനങ്ങൾ നാവിൽ പൊതിഞ്ഞ തേൻകണം. സ്നേഹസ്വരൂപനീ വഴി സൗഖ്യം പകർന്നു പോകവേ പരമപാവനമാകും അമരജീവിതമേതും മഹിതമാം വഴിയിലേ തിരുസഭാപതികരേ മോക്ഷവഴിയേ യാത്രയിലേറെ, മോക്ഷവഴിയേ യാത്രയിലേറെ, മഹിതമാം വഴിയിലേ തിരുസഭാപതികരേ മോക്ഷവഴിയേ യാത്രയിലേറെ, മോക്ഷവഴിയേ യാത്രയിലേറെ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. ഈ ചെറായി ദേശത്തെ ദൈവജനത്തോട് ഒരു സന്ദേശം അറിയിച്ച് കടന്നു പോവുകയാണ് ഈ ടീം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് സന്ദേശമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൃഷ്ടാവായ ദൈവത്തിന് ലോകത്തോട് പറയാനുള്ള സന്ദേശമാണ് ഇവിടെ ഞങ്ങളിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. ഇതൊരു ജാതിയുടെയോ മതത്തിന്റെയോ സംഘടനയുടേതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ സന്ദേശമല്ല.
പകരം സൂര്യനെയും ചന്ദ്രനെയും താരഗണങ്ങളെയും സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ച ദൈവം മാനവരാശിയോട് അറിയിക്കുന്ന സ്നേഹ സന്ദേശമാണ് ഈ സന്ദേശം. വിശുദ്ധ ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിന്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെ ഒരു സന്ദേശം പറയുന്നു: രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സകല സൃഷ്ടികൾക്കും സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികളോളം അറിയിക്കും. അതോടെ അവസാനം, അതോടെ ഈ യുഗം അവസാനിക്കും. എന്താണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം? ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ രാജ്യത്തിന്റെ സുവിശേഷം? കർത്താവായ യേശു ക്രിസ്തു പ്രസംഗിച്ച സുവിശേഷമാണ് രാജ്യത്വത്തിന്റെ സുവിശേഷം. ഒരുപക്ഷെ നിങ്ങൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. എന്നാൽ യേശു ക്രിസ്തു പ്രസംഗിച്ച ആ ദിവ്യമായ സുവിശേഷം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുകയില്ല. എന്നാൽ നിങ്ങളുടെ മുമ്പിൽ ഒരു 10-15 നിമിഷം ആ സൃഷ്ടാവായ ദൈവത്തിന് നമ്മളോട് പറയാനുള്ള സന്ദേശം എന്തെന്ന് നിങ്ങളെ അറിയിച്ച് ഞങ്ങളിവിടുന്ന് കടന്നു പോവുകയാണ്. പ്രിയ സഹോദരങ്ങളെ, എന്താണ് ആ സന്ദേശം എന്ന് പറഞ്ഞാൽ, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത സൃഷ്ടാവായ ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും പ്രത്യേകിച്ച് മരണത്തിലും കുടുങ്ങിപ്പോയ നമ്മളോടുകൂടെ താമസിപ്പാൻ, നമ്മളോടുകൂടെ ആയിരിക്കുവാൻ കടന്നു വരുന്നു. നമ്മളും ഒരുമിച്ച് ഒരു കുടുംബമായി തീരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സന്ദേശമാണ് ദൈവരാജ്യ സുവിശേഷത്തിൽ നിങ്ങൾ കേൾക്കുന്നത്. ആ ദൈവത്തോടുകൂടെ ജീവിപ്പാൻ, ആ ദൈവത്തിന്റെ അതോറിറ്റിയിൽ ജീവിപ്പാൻ താല്പര്യമുള്ള മനുഷ്യർക്ക് ഇന്നത്തെ ഈ ലോക ജീവിതം, സ്വയകേന്ദ്രീകൃതമായ ജീവിതം വിട്ട് മാനസാന്തരപ്പെട്ടുകൊണ്ട് ദൈവ കേന്ദ്രീകൃതമായ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളോടുകൂടെ ജീവിപ്പാൻ സൃഷ്ടാവായ ദൈവം ആഗ്രഹിക്കുന്നു. ആ ദൈവത്തിന്റെ അതോറിറ്റിയിൽ, ദൈവത്തിന്റെ കുടുംബത്തിൽ, ദൈവത്തിന്റെ മക്കളായി ജീവിപ്പാൻ നിങ്ങളെ ഓരോരുത്തരെയും ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശമാണ് ഈ രാജ്യത്തിന്റെ സുവിശേഷം.
ഇപ്പോൾ അനേക ശബ്ദങ്ങളുടെ ഇടയിൽ, വാഹനങ്ങളുടെ ശബ്ദങ്ങളുടെ ഇടയിൽ, ഈ ലോകത്തിലെ പല പല സന്ദേശങ്ങളുടെ ഇടയിൽ ഒരു ചെറു സന്ദേശമായി ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശം വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു: സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം കടുകുമണിക്ക് സദൃശ്യമാണ്. കടുകുമണി. ഒരുപക്ഷേ പ്രിയ സഹോദരങ്ങളെ, നമ്മളൊന്നും വലിയ ഗൗനിക്കാത്ത ഒരു ചെറിയൊരു വിത്താണ് ഈ സന്ദേശം. അനേക സന്ദേശങ്ങളുടെ ഇടയിൽ, രാഷ്ട്രീയ സന്ദേശങ്ങളുടെ ഇടയിൽ, വാഹനങ്ങളുടെ ഹോണടിയുടെ ഇടയിൽ, നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഇടയിൽ, നമ്മുടെ കോളേജ് വിദ്യാഭ്യാസത്തിന്റെ ഇടയിൽ, നമ്മുടെ IT പഠനത്തിന്റെ ഇടയിൽ, നമ്മളുടെ റോക്കറ്റ് സയൻസിന്റെ ഇടയിൽ, നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന പലതരം ബിസിനസ്സുകളുടെ ഇടയിൽ ഗൗനിക്കപ്പെടാത്ത ഒരു വിത്താണ് ഈ സന്ദേശം. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ ഇതിനെ കടുകുമണിക്ക് സദൃശ്യം എന്ന് പറയുന്നത്. മനുഷ്യൻ ഗൗനിക്കാത്ത ഒരു സന്ദേശം, എന്നാൽ സൃഷ്ടാവായ ദൈവത്തിന്റെ സന്ദേശമാണ്. പ്രിയമകനെ, പ്രിയമകളെ, സുബോധമുള്ളവരായി നമ്മൾ ഈ സന്ദേശം മനസ്സിലാക്കിക്കൊണ്ട് ഈ സന്ദേശത്തിന്റെ മുമ്പിൽ നമ്മൾ നമ്മളെ തന്നെ മാനസാന്തരത്തോടെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ നമ്മളുടെ ജീവിതം മനോഹരമായി തീരുവാൻ ഈ സന്ദേശം നമ്മളെ സഹായിക്കും. നോക്കൂ, നമ്മുടെ ജീവിതം എങ്ങനെയുള്ളത്? വിശുദ്ധ ബൈബിൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മനുഷ്യ, നിന്റെ ജീവിതം എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ നമ്മുടെ ജീവിതം. അല്പനേരമേ കാണുകയുള്ളൂ. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സഹോദരിമാർക്ക് പ്രത്യേകിച്ച് അറിയാം, നിങ്ങൾ കഞ്ഞി വയ്ക്കുമ്പോൾ, കഞ്ഞി തിളച്ച് ആവി പൊങ്ങുമ്പോൾ ആ ആവി എത്ര നേരമുണ്ടെന്ന് നമുക്കറിയാം. ആ ആവി ഒരു വർഷം നീണ്ടു നിൽക്കത്തില്ല, ആവി ഒരു മാസം നീണ്ടു നിൽക്കത്തില്ല, ആവി ഒരു ദിവസം നീണ്ടു നിൽക്കത്തില്ല, ആ ആവി ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുകയില്ല, ആ ആവി 5 മിനിറ്റ് നീണ്ടു നിൽക്കത്തില്ല, 1 മിനിറ്റ് നിൽക്കുകയില്ല. അത് പൊങ്ങുന്നതും കാണാം, മറയുന്നതും കാണാം. ഇതേപോലെ നമ്മുടെ ഭൂമിയിലുള്ള ജീവിതം ആരംഭിക്കുന്നതോടുകൂടി അവസാനിക്കുന്നതും കാണാം. ഒരമ്മയുടെ ഗർഭപാത്രത്തിലൂടെ ജാതിയില്ലാത്ത മതമില്ലാത്ത സ്വർഗത്തിലെ ദൈവം നമ്മളെ ഭൂമിയിൽ ഇറക്കി.
ഇത് അല്പസമയത്തിനുള്ളിൽ മരണദിന വാതിലിലൂടെ നമ്മളോട് അവസാനിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കന്മാർ ഇവിടെ ജീവിച്ചു, നമ്മളെപ്പോലെ തിരക്കിട്ട് ഓടി നടന്നു, പല പല സന്ദേശങ്ങളും കേട്ടു, രാഷ്ട്രീയ സന്ദേശം കേട്ടു, സ്കൂളിൽ പോയി. ഇതാ അവർ ആ ആ ഇ ഈ തുടങ്ങി അവരുടെ വിദ്യാഭ്യാസം ആരംഭിച്ചു. പിന്നെ പഠനം മുറുകി. ഇതാ sine theta cos theta cosecant തീറ്റയിലേക്ക് അവരുടെ പഠനം മാറി. തുടർന്ന് ഇതാ അവർ ഹയർ സ്റ്റഡി എന്ന് പറഞ്ഞുകൊണ്ട് പലതും പഠിച്ചു. BA-ക്കും MA-ക്കും ഒക്കെ പഠിച്ചു. ഇതാ ചിലർ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിന് പോയി, ചിലർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് പോയി, ചിലർ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിന് പോയി, ചിലർ MBBS പഠിക്കാൻ പോയി. എന്ത് പഠിച്ചാലും മരണത്തിന് നമ്മളോട് യാതൊരു ബഹുമാനവുമില്ല. നാം ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും പൈലറ്റ് ആയാലും മരണത്തിന് നമ്മളോട് യാതൊരു ബഹുമാനവുമില്ല. മരണം നമ്മളെയും കൊണ്ടുപോകും, നമ്മളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകും, നമ്മളുണ്ടാക്കിയ സ്വത്തും കൊണ്ടുപോകും. ഒന്നും മരണത്തിന്റെ മുമ്പിൽ ജയം പ്രാപിപ്പാൻ തക്കവണ്ണം ഇവിടുത്തെ ഒരു സ്കൂൾ സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. മരണത്തെ ജയിക്കാൻ തക്കവണ്ണം ഒരു യൂണിവേഴ്സിറ്റി ഇതുവരെ ഒരു യൂണിവേഴ്സിറ്റിക്ക് പറ്റിയിട്ടില്ല. ഇതാ മരണത്തെ ജയിക്കാൻ തക്കവണ്ണം ഇതാ നിങ്ങളുടെ മെഡിക്കൽ ഷോപ്പിന് നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന മരുന്നിനും കഴിയത്തില്ല. മരണത്തെ ജയിപ്പാൻ നിങ്ങൾ കണ്ട ഡോക്ടറിന് നിങ്ങളെ സഹായിക്കാൻ കഴിയത്തില്ല. മരണത്തെ ജയിപ്പാൻ നിങ്ങളുടെ ആശുപത്രിയിലെ പ്രഗത്ഭരായ ഡോക്ടർമാർക്കോ അവരുടെ ഓപ്പറേഷൻ തിയേറ്ററുകൾക്കോ കഴിയുകയില്ല. നമ്മളെ നയിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മരണത്തിൽ നിന്ന് ജയം തരുവാൻ കഴിയുകയില്ല. ഇതാ ഈ ലോകം അവർക്ക് ആകപ്പാടെ ചെയ്യാൻ കഴിയാവുന്നത് ഒരു ലൈഫ് ഇൻഷുറൻസ് തരാം, നീ മരിച്ചാൽ നിന്റെ കുടുംബത്തിന് ഇത്ര കൊടുക്കാമെന്ന് പറയുന്നതല്ലാതെ മരണത്തിന്റെ മുകളിൽ ജയം തരുന്ന ഒരു സംവിധാനവും ഈ ലോകത്തിലില്ല. എങ്കിൽ പ്രിയ മകനെ, പ്രിയ മകളെ, നീ അത് തിരിച്ചറിയുക. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് സൃഷ്ടാവായ ദൈവത്തിനുള്ളത്. ഇങ്ങനെയാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് യഹോവയ്ക്കുള്ളത്. അങ്ങനെയെങ്കിൽ പ്രിയ മകനെ, ആ യഹോവയാം ദൈവം സർവ സൃഷ്ടികളുടെയും പിതാവായ ആ സ്വർഗസ്ഥ പിതാവ് മാനവരാശിയോട് പറയുന്ന സ്നേഹ സന്ദേശമാണ്, മകനെ മകളെ, മരണം നിന്നെ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇതാ നിന്നെ മരണത്തിൽ നിന്ന് വിടുവിച്ച് സ്വർഗ കുടുംബത്തിൽ, ദൈവപിതാവിന്റെ ഭവനത്തിൽ നിന്നെ തന്നെ മകനാക്കി, മരണമില്ലാത്തവനാക്കി, നിത്യം തന്റെ പൈതലാക്കി നിന്നെ കൊണ്ടുപോകുവാൻ നിന്റെ അപ്പനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം. ആ രാജ്യത്വത്തിന്റെ സുവിശേഷത്തിൽ നീയാണ് പ്രപഞ്ചത്തിന്റെ ഭരണാധികാരിയായി നിന്റെ അപ്പൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സന്ദേശങ്ങളൊന്നും തിരിച്ചറിയാതെ ഒരു ജന്മദിന വാതിലിലൂടെ ആരംഭിച്ച് ഒരു മരണദിന വാതിലിലൂടെ ഇതാ അവസാനിച്ചു പോകുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ, മനുഷ്യ, നിന്റെ ജീവിതം എന്തിന്? നീ എങ്ങനെ ഇവിടെ ജനിച്ചു? നീ എന്തിനായി ഇവിടെ ജനിച്ചു? നീ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? നീ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? നീ എന്തുകൊണ്ട് മരിക്കുന്നു? മരിച്ചാൽ നീ ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? ഇതാ തുടർന്നുള്ള ജീവിതം എങ്ങനെ എന്നൊക്കെ നിനക്ക് അറിയിച്ചു തരുന്ന ഈ ദൈവരാജ്യ സുവിശേഷത്തിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് നീ ഒന്ന് മനസ്സ് ദൈവത്തിലേക്ക് തിരിക്കുവാൻ, നിന്നിൽ നിന്ന് മാറ്റി നിന്റെ സൃഷ്ടാവായ ദൈവത്തിലേക്ക് നിന്റെ മനസ്സൊന്ന് തിരിക്കുവാൻ തക്കവണ്ണം ഇതാ യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രൻ ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യ ശരീരത്തിൽ വന്ന് ഇതാ ക്രിസ്തു യേശുവായി ഇവിടെ കടന്നു വന്ന് നമ്മളോട് വിളിച്ചു പറഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മനുഷ്യ നീ മാനസാന്തരപ്പെടുക. ഇന്ന് എനിക്കും ഇതാ നിങ്ങളോട് പറയാനുള്ളത് യേശു പറഞ്ഞതിന്റെ തുടർ ചർച്ചയായ തുടർ സന്ദേശമായ ഈ സന്ദേശമാണ്. ഇതാ ദൈവം നമ്മളോടുകൂടെ ജീവിക്കാനുള്ള, മനുഷ്യരോടുകൂടെ ജീവിക്കാനുള്ള കാലം സമീപമായി. ഇതാ മനുഷ്യരെ മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെട്ട് ആ ദൈവ കുടുംബത്തിലേക്ക് കടന്നു വരിക എന്ന സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുക, അങ്ങനെ ഞങ്ങൾ കടന്നു വരാൻ മാനസാന്തരപ്പെട്ടാൽ ഞങ്ങൾക്കുള്ള ഗുണം എന്താണ്? പ്രിയ മകനെ, നിങ്ങൾ അല്പം മുമ്പ് കേട്ടതുപോലെ ഇതാ നമ്മുടെ മുമ്പിൽ നമ്മളെ വിഴുങ്ങുവാൻ കാത്തു നിൽക്കുന്ന ഒരു ഭയങ്കരനായ ശത്രുവുണ്ട്. അതാണ് മരണം. ആ മരണത്തെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് മരണത്തിന്റെ മേൽ അധികാരമുള്ള നിന്റെ അപ്പൻ നിന്നെ മരണത്തിൽ എന്ന ആ ഭീകര സ്വത്വത്തിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ച് തന്റെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നിന്റെ ജീവിതത്തിൽ ആദ്യം തന്നെ മാറ്റപ്പെടുന്നത് ഇതാ നിന്റെ മരണമാണ്. നിന്റെ മരണത്തെ മാറ്റി ഇതാ തന്റെ മകനായി തന്നെ സ്വന്തമാക്കുവാൻ തക്കവണ്ണം ഇതാ ദൈവം നിന്നെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ മകനെ, പ്രിയ മകളെ, ആ ഇൻവിറ്റേഷൻ സ്വീകരിപ്പാൻ ഇതാ ഞങ്ങൾ നിന്നെ ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുക, എങ്ങനെയാണ് ഞങ്ങൾ ആ ഇൻവിറ്റേഷൻ സ്വീകരിക്കേണ്ടത്?
ഇതിനു വേണ്ടിയാണ് ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമാക്കി മാറ്റിയത്. ഇതാ നമ്മൾ എന്തുകൊണ്ട് മരിക്കുന്നു എന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിൾ അതിനൊരു ഉത്തരം തരുന്നുണ്ട്. പാപത്തിന്റെ ശമ്പളമാണ് മരണം. അങ്ങനെ ആദ്യ മനുഷ്യന്റെ പാപം മൂലം മരണം സർവരിലേക്കും പകരുന്നുവെങ്കിൽ ഇതാ യേശു ക്രിസ്തുവിന്റെ അനുസരണത്തിലൂടെ പാപപരിഹാര യാഗത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ ആ മരണത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി സ്വർഗത്തിലെ ദൈവം തന്റെ കുടുംബത്തിലേക്ക് പുതിയ സൃഷ്ടികർമ്മത്തിലൂടെ തന്റെ കുടുംബത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാ നമ്മുടെ പാപത്തിന് വേണ്ടി പാപപരിഹാരമായി, ഇതാ പാപത്തിന് പരിഹാരമായി മരിച്ച യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് പ്രിയമകനെ നീ വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ഇതാ യേശു ക്രിസ്തുവിനോട് എന്റെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ, അങ്ങേ ഞാൻ എന്റെ കർത്താവായി, എന്റെ രാജാവായി, എന്റെ നായകനായി ഇതാ ഞാൻ സ്വീകരിക്കുന്നുവെന്ന് പ്രിയ സഹോദര, പ്രിയ സഹോദരേ, ഇതാ നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നീ വാളുകൊണ്ട് ഏറ്റുപറയുന്നുവെങ്കിൽ ഇതാ ആ പുതിയ സൃഷ്ടികർമ്മത്തിൽ വീണ്ടും ജനിപ്പാൻ, ആത്മമണ്ഡലത്തിൽ വീണ്ടും ജനിപ്പാൻ സ്വർഗത്തിലെ ദൈവം നിന്നെ സഹായിക്കുക. ഇതാ അനേക സന്ദേശങ്ങളുടെ ഇടയില്, വണ്ടിയുടെ ഹോർണടികളുടെ ഇടയില്, രാഷ്ട്രീയ പ്രസംഗങ്ങളുടെ ഇടയില്, കടയിലെ കച്ചവടങ്ങളുടെ ഇടയില്, ഇതാ കടുക് മണി പോലെ നീ കേൾക്കുന്ന, വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുവാൻ കഴിയാതെ നീ കേൾക്കുന്ന ഈ സന്ദേശം പ്രിയമകനെ, പ്രിയമകളെ, നിന്റെ ജീവിതത്തിന്റെ ഒരനുഗ്രഹമാണെന്ന്, നിന്റെ ജീവിതത്തിന്റെ ഒരു നിധിയാണെന്ന് കണ്ടുകൊണ്ട് ഇതിനെ ഏറ്റെടുക്കുക. നിങ്ങളെ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഇതാ മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് മരണത്തെ കീഴ്പ്പെടുത്തുവാനുള്ള ദൈവത്തിന്റെ സന്ദേശത്തിലേക്ക് നമ്മൾ ഏവരും കടന്നു വരുവാൻ നിങ്ങൾ ഏവരെ ക്ഷണിക്കുകയാണ്. അതിനായി യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതാ യേശുവാകുന്ന വഴിയിലൂടെ, യേശുവാകുന്ന വഴിയിലൂടെ ആ സ്വർഗസ്ഥ പിതാവിന്റെ അടുക്കലേക്ക് എത്തുവാൻ നിങ്ങളെ എല്ലാവരെയും ഓർപ്പിക്കുക. പ്രിയമകളെ, പ്രിയമകളെ, കരഞ്ഞുകൊണ്ട് പറയട്ടെ, മരണമെന്ന ഭീകരൻ നിന്നെ വിഴുങ്ങുന്നതിന് മുമ്പ് ഇതാ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷപ്പെടാനുള്ള ഏക വഴി ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരക്ഷയ്ക്കായി തന്നിരിക്കുന്ന ഒരേ ഒരു നാമമാണ് തന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമം. ആ വിളിച്ചപേക്ഷിക്കുന്ന ഏവന്, ആ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവന് മരണത്തിന്റെ പിടിയിൽ നിന്ന്, പാപത്തിന്റെ പിടിയിൽ നിന്ന്, ലോകത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ള കാര്യം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് സമയം കളയാതെ യേശുവിനെ കർത്താവായി രക്ഷിതാവായി ഏറ്റുപറഞ്ഞുകൊണ്ട് സ്വർഗീയ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ നിങ്ങളെ ഏവരെ ാണ്. ഇതാ ഈ ദേശം ഇന്ന് ഈ രാജ്യത്തെ സുവിശേഷത്തിന്റെ സന്ദേശം കേട്ടിരിക്കുകയാണ്. ഇതാ ഈ ചെറായി ദേശം ഞങ്ങളിത് അറിഞ്ഞില്ല, ഞങ്ങളിത് കണ്ടില്ല എന്ന് പറയുവാൻ ഇടയാകാത്തവണ്ണം സ്വർഗത്തിലെ ഈ സന്ദേശം അറിയിച്ചിരിക്കുകയാണ്. ഈ സന്ദേശത്തെക്കുറിച്ച് കൂടുതലായി നിങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള സഹോദരന്മാർ നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരു നോട്ടീസ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ നോട്ടീസിൽ ഞങ്ങളുടെ ഡീറ്റെയിൽ ഉണ്ട്. എറണാകുളം പൂക്കാട്ടുപടിയിൽ നടക്കുന്ന ഒരു ധ്യാന പ്രാർത്ഥനാലയം എന്ന ധ്യാന കേന്ദ്രം നടക്കുന്ന ധ്യാനത്തിന്റെ ഡീറ്റെയിലുണ്ട്. എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഇതാ ശനിയാഴ്ച അവസാനിക്കുന്ന ആ ധ്യാനത്തിലേക്ക് നിങ്ങൾ ഏവരെ ക്ഷണിക്കുകയാണ്. ഇതാ അതിലൂടെ നിങ്ങൾക്ക് ഈ ദൈവരാജ്യ സുവിശേഷത്തെ കുറിച്ച് കൂടുതലായി അറിയുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കുക. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നവർ ആ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ട്രാക്റ്റിലെ ആ നമ്പറിൽ വിളിച്ചുകൊണ്ട് തുടർന്ന് ഞങ്ങളുമായി ബന്ധപ്പെടുവാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. നിങ്ങളെ ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിലെ ഹാർദവമായി ഞങ്ങൾ അങ്ങോട്ടേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇതാ നിങ്ങളൊരു ജാതിയിലോ മതത്തിലോ സംഘടനയിലോ ഗ്രൂപ്പിലോ ചേർക്കാനല്ല, പകരം ജാതിയും മതവും സംഘടനയും ഗ്രൂപ്പും മരണവുമില്ലാത്ത നിങ്ങളെ കാത്തിരിക്കുന്ന നിങ്ങളുടെ സൃഷ്ടാവായ ദൈവത്തിന്റെ അടുക്കിലേക്ക് നിങ്ങളെ ചേർക്കുക. നിങ്ങളുടെ കണ്ണുനീര് മാറ്റി, നിങ്ങളുടെ സങ്കടങ്ങൾ മാറ്റി, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറ്റി ആ അപ്പന്റെ ഭവനത്തിൽ നിങ്ങളെ ചേർത്തണയ്ക്കുവാൻ തക്കവണ്ണം കാത്തിരിക്കുന്ന ഒരു അപ്പനുണ്ട് എന്ന് യേശു ക്രിസ്തു പ്രസംഗിച്ച അതേ സന്ദേശം പ്രിയങ്ങളെ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് കടന്നു വരുക ഓർപ്പിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ ഏൽപ്പിച്ച അടുത്ത ദേശത്തേക്ക് ഞങ്ങൾ കടന്നു പോവുകയാണ്. ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കടന്നു പോകുന്നു. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, ഭൂമിയിൽ അല്പകാലം മാത്രം ഒരു ജന്മദിനവാതിലൂടെ ആരംഭിച്ച് ഒരു മരണദിനവാതിലൂടെ കടന്നു പോകുന്ന ഒരു പുൽക്കൊടിക്ക് തുല്യമായ ഞങ്ങളുടെ ജീവിതം ഇത് എന്തിനാണെന്നറിയാതെ, എങ്ങനെയാണെന്നറിയാതെ, ഞങ്ങളിവിടെ എങ്ങനെ ജനിച്ചു എന്നറിയാതെ, ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കേണ്ടതെന്നറിയാതെ, എന്താണ് പ്രവർത്തിക്കേണ്ടതെന്നറിയാതെ, എന്തുകൊണ്ട് വയസ്സാകുന്നു എന്നറിയാതെ, എന്തുകൊണ്ട് മരണം ഞങ്ങളെ കീഴ്പ്പെടുത്തുന്നു എന്നറിയാതെ, മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ എന്തെന്നറിയാതെ, ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നറിയാതെ, തുടർന്നുള്ള ജീവിതം എങ്ങനെയെന്നറിയാതെ ഇതാ ഞങ്ങൾ ഇരുട്ടിലായി ഇറങ്ങുമ്പോൾ അങ്ങയുടെ ദിവ്യമായ പ്രകാശം, ആ സുവിശേഷത്തിന്റെ പ്രകാശം ഞങ്ങളുടെ ഇടയിലേക്ക് അയച്ച് ഇതാ ഞങ്ങളെ സൃഷ്ടിച്ചത് മരിക്കാനല്ല എന്ന്, ഞങ്ങളെ സൃഷ്ടിച്ചത് ഞങ്ങൾ നിത്യമായി അങ്ങയോടൊപ്പം ജീവിക്കാനാണെന്ന്, അങ്ങയുടെ പ്രോപ്പർട്ടിയായ ഭൂമിയുടെ നിത്യ ഭരണാധികാരികളാകുവാനാണ് എന്ന്, യേശു ക്രിസ്തുവിനോട് ചേർന്ന് വാഴുവാനാണ് എന്ന് ഞങ്ങളെ അറിയിച്ച ആ മഹാസ്നേഹത്തിനായി നന്ദി. ഈ ചെറായി ദേശത്തെ ഈ ശബ്ദ കാഴ്ച വരുത്തി അങ്ങേ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഏവരെയും അങ്ങയുടെ കരങ്ങൾ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു. ഇവിടെ ബിസിനസ് ചെയ്യുന്നവരെ, ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരെ, ഈ ഇവിടെ കടന്നു പോകുന്നവരെ, ഈ ദേശത്തുള്ളവരെ, ഇവരുടെ മക്കളെ, ഇവരുടെ മാതാപിതാക്കന്മാരെ, ഇവരുടെ ആരോഗ്യത്തെ, ഇവരുടെ സമ്പത്തിനെ, ഇവർക്ക് അങ്ങ് കൊടുത്ത സകലത്തെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ ദേശത്തിന് മുകളിൽ ദൈവരാജ്യം പ്രഖ്യാപിക്കുന്നു. യേശു ക്രിസ്തുവിന് പൂർണ്ണ കർത്തൃത്വം ഇവിടെ പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധാത്മാവിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഈ ചെറായി ദേശം അങ്ങയുടേതായി മാറട്ടെ, അങ്ങയുടെ മാത്രമായി മാറട്ടെ. ഈ ജനം മരണം വിട്ട് ജീവനിൽ കിടക്കുവാൻ തക്കവണ്ണം, സ്വർഗസ്ഥ പിതാവിന്റെ കുടുംബസ്ഥരായി തീരുവാൻ തക്കവണ്ണം, കുടുംബക്കാരായി തീരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇവരെ അനുഗ്രഹിച്ചുകൊണ്ട്, ഇവർക്കുള്ളതിനെയെല്ലാം അനുഗ്രഹിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ കടന്നു പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവ സാന്നിധ്യം നിങ്ങളോട് കൂട്ടായിരിക്കട്ടെ. ആ ദൈവ സാന്നിധ്യം ആ ദൈവ ഭവനത്തിൽ നിങ്ങൾ എത്തിച്ചേരുവാൻ അവകാശമാക്കുവാൻ ദൈവം സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.